എക്സസൈസ് ചെയ്യുമ്പോൾ സാധാരണ നെക്സ്റ്റ് സെവൻ എന്നാണ് അതിന്റെ പേര്. ഡോക്ടറൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തു. പ്രായമുള്ള മണിയേട്ടനും അപ്പുറത്ത് ശശിയേട്ടനും ഷീക്കായും ഭാര്യയൊക്കെയാ. ആ മൂപ്പര് കണ്ടപ്പോ അതെന്ത് പറഞ്ഞേ, ഇത് ഏർപ്പാട് ശരിയല്ല, അതിനകത്ത് ആര് നുഴഞ്ഞു കയറിയിട്ടുണ്ട്, തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും അപ്പുറത്ത് തിരുവനന്തപുരത്തുകാർ പറഞ്ഞു, വി മുരളീധരൻ എന്ത് കയറിയിട്ടുണ്ട്, ആ തീവ്രവാദികൾ. രണ്ടാൾക്കും ഒരേ ശബ്ദമാണ്. അത് വാർഡ് വിഭജിക്കുമ്പോഴാണെങ്കിലും ശരി, ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ചാർജ് കൂട്ടുകയാണെങ്കിലും ശരി, അവർക്ക് രണ്ടുപേർക്കും ഒരേ ശബ്ദമാണ്. ഈ സി ജെ പിക്ക് ഒറ്റ ശബ്ദമേ ഉള്ളൂ. ആ നാദാപുരത്തെ വന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലെ. ഈ രണ്ടും നേരത്തെ എന്താണ് ഒറ്റ, അല്ലാതെ ഇപ്പൊ തൂണേരി വീട് ആക്രമിച്ചപ്പോ തൂണേരി വീട് ആക്രമിച്ച എടുത്തൊക്കെ ആക്രമിച്ചത് പാർട്ടി നോക്കിയിട്ടാ അല്ല, ഞാൻ അതിന്റെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു പോകുന്നില്ല. നൂറ് പവൻ അത്യാവശ്യം ഉണ്ടാവുന്ന വീട്, അത് ആരെ വീടായിരിക്കും, അതൊക്കെ കയറി ആക്രമിച്ച് കൊള്ളയടിച്ച ആ സ്വഭാവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ാണ് മത്സരിക്കുന്നത് എങ്കിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഞങ്ങൾക്ക് ചെയ്യല് പുറത്ത് ഞാൻ ഏരിയയും ഡി സി സ്ഥാനം, ആളെ പേര് അറിയില്ല, സ്ഥാനൊക്കെ ആണെങ്കിലും വോട്ട് ചെയ്യുമ്പോൾ ആർക്കാ ചെയ്യാ? പലവഴി ആർക്കാ ചെയ്യാ? കോൺഗ്രസിനെ. നിങ്ങൾക്കേ ഞാൻ വോട്ട് ചെയ്യൂ. നിങ്ങൾ മൂന്ന് തരം കമ്മ്യൂണിസ്റ്റുകാരാണ് ഇപ്പൊ നമ്മൾ ഐഡന്റിഫൈ ചെയ്തത്. നിങ്ങൾ എങ്ങനെ മുറിച്ചാലും ഒന്ന്, നാദാപുരം അങ്ങാടി ഇൻക്ലാബ് സിന്ദാബാദ് ഉറക്കെ വിളിക്കുമ്പോൾ കണ്ട രണ്ട് ആർത്തി ആവശ്യം ആർത്തി കൂട്ടി വിളിക്കും. പൗരക്കുത്തെത്തി അത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. എന്നിട്ടൊന്നും കണ്ണും ചുമ്മി ഓൻ കുത്ത താമരയ്ക്ക്. അപ്പൊ പുതിയ കമ്മ്യൂണിസ്റ്റ് നാദാപുരത്തിലെ ആ ടൈപ്പ് ഉണ്ട്. ആ നാദാപുരത്തുണ്ട്. വളയത്തല്ലാണ്ട് ബി ജെ പിക്കാരൻ എവിടുന്ന് വോട്ട് കിട്ടാനാ? എടച്ചേരി എവിടുന്ന് വോട്ട് കിട്ടാൻ? എല്ലാ ബൂത്തിലും കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ വിഭാഗമുണ്ട്, എങ്ങനെ നോക്കിയാലും ഓൻ മരിക്കുന്നവരെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മാത്രമേ വോട്ട് ചെയ്യൂ. മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്, അവരൊന്നും നോക്കൂല, നേരെ പോയിട്ട് ആരാണോ യു ഡി എഫ് സ്ഥാനാർത്ഥി, ഷാഫി പറമ്പിലാണ് ഷാഫിക്ക്, രാഘവേട്ടനാണ് രാഘവേട്ടന്, ഉണ്ണിത്താനാണെങ്കിൽ ഉണ്ണിത്താൻ. ഈ മൂന്ന് വിഭാഗങ്ങളുണ്ട്. നമുക്ക് ഓനെ ചീത്ത വിളിക്കലെന്തല്ല, എളുപ്പമല്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോ കമ്മ്യൂണിസ്റ്റുകാരെ വലിയ തോതിൽ എന്ത് വിളിക്കുന്നത്, ചീത്ത വിളിക്കുക. പിന്നെ പുതിയൊരു പാർട്ടി ഉണ്ടായിട്ടുണ്ട്. പുതിയ പാർട്ടി നമ്മളെ പാലക്കാട് ഉണ്ടായ പാർട്ടി ആ സി ജെ പി. ആ നാദാപുരത്ത് വരെ അതിന്റെ ബ്രാഞ്ച് വന്നു കഴിഞ്ഞു അല്ലേ? എവിടെ നോക്കിയാലും ആ സി ജെ പിക്ക് വേണ്ടിയിട്ടാണ് ഏർപ്പാട് എന്നാ തോന്നുന്നു. ഞാൻ ഇന്നലെ പൊതുയോഗത്തിന് പോയപ്പോ ഇവിടെ ഒരു പാർട്ടിയുടെ ഒരു മാഷില്ലേ, മോൻ മൂപ്പരെ സ്കൂളെ പഠിപ്പിച്ചത് അല്ല, സ്കൂളിൽ പഠിപ്പിച്ച ഒരു സ്വഭാവം മൂപ്പർക്ക് കാണുന്നില്ല. ആ ആ സ്കൂളിലെ കുട്ടികളുടെ ഒരു അവസ്ഥ ആലോചിച്ചു നോക്ക്. എന്റെ നാട്ടിലൊക്കെ കുറെ ആളുകൾ രാവിലെ